ഹലോ ഫ്രണ്ട്സ്, ഞാൻ shaji mathilakam. ഇന്ന് ഒരുപാട് നാളുകളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പുലിയുടെ ചിത്രം, ആ ഒരു വിശേഷമാണ് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്. അതെടുത്തിരിക്കുന്നത് valparai. ഒരുപാട് തവണ valparai യിൽ വെച്ചിട്ട് രാത്രികാലങ്ങളിൽ പുലിനെ കണ്ടിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് പുലിയുടെ നല്ലൊരു ചിത്രം അല്ലെങ്കിൽ ഒരു വീഡിയോ valparai യിൽ നിന്ന് എടുക്കുന്നത്. അത് തേയിലത്തോട്ടത്തിൽ റെസ്റ്റ് ചെയ്യായിരുന്നു ആ പുലി. കേരളത്തിനും കേരളത്തിന് പുറത്തുള്ള വനങ്ങളിൽ നിന്ന് ഒരുപാട് ചിത്രങ്ങൾ പുലിയുടെ അല്ലെങ്കിൽ വീഡിയോകൾ എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ valparai യിലെ ഒരു ചിത്രത്തിന് ഒരു പുതുമ തോന്നി. എന്ന് വെച്ചാൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ചിത്രം പകൽ സമയത്ത് കിട്ടുന്നത്. ആ ഒരു സന്തോഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. മാതൃഭൂമി പത്രത്തിലും ഈ പുലിയുടെ ചിത്രം വന്നിട്ടുണ്ടായിരുന്നു. അതും വലിയൊരു സന്തോഷമുള്ളൊരു കാര്യം തന്നെയായിരുന്നു. കുറേ നാളുകൾക്ക് മുമ്പ് അതിരപ്പള്ളി ഷോളയാറിൽ നിന്ന് പുലിയുടെ നല്ലൊരു ചിത്രങ്ങളും വീഡിയോകളും നമുക്ക് കിട്ടിയിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു valparai യിൽ നിന്ന് പകൽ സമയത്ത് പുലിയുടെ നല്ലൊരു വീഡിയോ അല്ലെങ്കിൽ ചിത്രം എടുക്കണം എന്നുള്ളത്. പക്ഷെ ഒരുപാട് നാളായിട്ട് ഞാൻ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് ആ ഒരു വീഡിയോ അല്ലെങ്കിൽ ആ ഒരു ചിത്രങ്ങൾ കിട്ടിയതെന്നുള്ളത് തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റ് നമ്മുടെ വീഡിയോയുടെ താഴെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷനും കിട്ടുന്നതായിരിക്കും.